Meenachil taluk N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മോനിപ്പള്ളി മേഖല സമ്മേളനം നടന്നു. മോനിപ്പള്ളി മേഖലയിലെ ഇരുപത് കരയോഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്ത സമ്മേളനം N S S legal secretary advocate V Vijulal ഉദ്ഘാടനം ചെയ്തു.
മീനച്ചിൽ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ വികേന്ദ്രീകരിച്ച് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മേഖലാ നായർ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. യൂണിയനിലെ ഇരുപതോളം കരയോഗങ്ങൾ ഉൾപ്പെടുന്ന മോനിപ്പള്ളി മേഖലാ സമ്മേളനം മോനിപ്പള്ളി എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. മോനിപ്പള്ളി ജംഗ്ഷനിൽ എൻ എസ് എസ് നേതാക്കൾക്ക് സ്വീകരണത്തെ തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന റാലി കരയോഗം ഹാളിലേക്ക് നീങ്ങി. എൻ എസ് എസിന്റെ കരുത്തു തെളിയിച്ച് വനിതാ യൂണിയൻ പ്രവർത്തകരടക്കമുള്ളവർ എൻ എസ് എസ് പതാകയേന്തി മുദ്രാവാക്യങ്ങളുമായി റാലിയിൽ പങ്കുചേർന്നു. മേഖലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം N S S director board അംഗവും ലീഗൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് വി വിജുലാൽ നിർവഹിച്ചു.
നായർ സമ്മേളനങ്ങളെക്കുറിച്ച് വളരെ ലളിതമായ രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. നാല് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സമുദായവും സംഘടനയും എന്താണെന്ന് ബോധ്യപ്പെടുത്തുക. കാലഗതിക്കനുസരിച്ച് നിന്നിടത്ത് തന്നെ നിന്ന് പ്രവർത്തിക്ക നിന്നിടത്ത് തന്നെ നിന്നവരായ സമുദായാംഗങ്ങൾ എന്നുള്ളത് കൊണ്ട് നഷ്ടങ്ങളെ കുറിച്ച്, അവർക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ മനസ്സിലാക്കാൻ പറ്റാതെ ഒരു സമുദായമാണ്. അതുപോലെ തന്നെ പണ്ടത്തെയും ഇന്നത്തെയും വ്യത്യാസം മനസ്സിലാക്കുക, ഉറങ്ങുന്ന സമുദായ അംഗങ്ങളെ ഉണർത്തുക. ഇതാണ് ആചാര്യൻ പറഞ്ഞത്. പതിനാല് പേർ എടുത്ത സത്യപ്രതിജ്ഞയുടെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു കോർപ്പറേറ്റ് മാനേജ്മെന്റായി മാറിയിരിക്കുകയാണ്.
Meenachil taluk N S S union chairman Manoj B Nair അധ്യക്ഷനായിരുന്നു.
യൂണിയന്റെ മന്ദിരത്തിന്റെ, ബഹുനില മന്ദിരത്തിന്റെ മന്ദിരം പണി പുനരാരംഭിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. നമ്മൾ മന്നം സ്റ്റഡി സെന്റർ ആണ് അത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് ഒരു ഒന്നര വർഷമായിട്ട് പണി നിന്നു പോയിരിക്കുകയാണ്. പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾ ആ പണി പുനരാരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ താലൂക്ക് യൂണിയൻ ഇരിക്കുന്ന ആസ്ഥാന മന്ദിരം നമ്മുടെ കൈവിട്ടു പോകാതെയുള്ള നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
Ambalappuzha taluk union president doctor D Gangadathan Nair മുഖ്യപ്രഭാഷണം നടത്തി. Union secretary M S Ratheesh Kumar സ്വാഗതം ആശംസിച്ചു. വനിതാ യൂണിയൻ പ്രസിഡന്റ് സിന്ധു ബി നായർ, മോനിപ്പള്ളി കരയോഗം പ്രസിഡന്റ് ഇ ജി ശശിധരൻ നായർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ Ajith Kumar K S, K N Sreekumar, M P Viswanathan Nair, Rajesh V Mattappallil, Unnikrishnan Nair Kulappurath, P Radhakrishnan, N Gopakumar, N Girish Kumar, K O Vijayakumar, Somasekharan Nair, Gopinathan Nair, P G Suresh, Anilkumar, വനിതാ യൂണിയൻ ഭാരവാഹികളായ ജഗദമ്മ ശശിധരൻ, രേഖ പ്രദീപ്, മായ സുദർശൻ, ബീന വിശ്വനാഥൻ തുടങ്ങിയവർ മേഖലാ സമ്മേളനത്തിന് നേതൃത്വം നൽകി. Starvision news, Pala.